പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് Rahul Gandhiയും ഹസ്തദാനം ചെയ്യുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ ചർച്ചയിൽ. ഒപ്പം കോൺ രാഹുൽ എന്ന നരേന്ദ്രമോദിയുടെ ചോദ്യവും. സ്പീക്കറിന്റെ ഇരിപ്പിടത്തിലേക്ക് ഓം ബിർളയെ ആനയിച്ചു കൊണ്ടുപോകുന്നതിന് മുന്നോടിയായാണ് മോദിയും രാഹുലും പരസ്പരം കൈകൊടുത്തത്. രാഹുലിനെ നോക്കി മോദി പുഞ്ചിരിക്കുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടെ ആജ് തക് വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മോദി കോൺ രാഹുൽ എന്ന ചോദ്യമുയർത്തി Rahul Gandhiയെ പരിഹസിച്ചത്. എന്നാൽ ആ ചോദ്യത്തിന് മോദിക്കിപ്പോൾ ഉത്തരം കിട്ടിയില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിലെ വിമർശനം. സുധീർ ചൗഹാൻ, രാഹുൽ കാൻവാൽ എന്നീ മാധ്യമപ്രവർത്തകർ നടത്തിയ അഭിമുഖത്തിലാണ് രാഹുൽ ആരാണെന്ന തരത്തിൽ മോദി സംസാരിച്ചത്. പാർലമെന്റിൽ മോദി രാഹുലിന് ഹസ്തദാനം നൽകുന്നതും പ്രധാനമന്ത്രിയുടെയും സ്പീക്കറുടെയും ഒപ്പം Rahul Gandhi ഇരിക്കുന്നതുമായ ചിത്രങ്ങൾ നിരവധി ആളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. പ്രതിപക്ഷ നേതാവായി പാർലമെന്റിലെത്തിയ രാഹുലിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിന് മുന്നിൽ ബിജെപിക്ക് അടിയറവ് പറയേണ്ടി വന്നുവെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. കോൺ രാഹുൽ എന്ന അടിക്കുറിപ്പോടുകൂടി Rahul Gandhi സ്പീക്കർ ഓം ബിർളയ്ക്ക് ഹസ്തദാനം നൽകുന്ന ചിത്രങ്ങളും ആളുകൾ പങ്കുവെക്കുന്നു. ഈ ചിത്രത്തിൽ പ്രധാനമന്ത്രി രാഹുലിനെയും ഓം ബിർളയെയും നോക്കി നിൽക്കുന്നതും കാണാം. കഴിഞ്ഞ ലോക്സഭയിൽ അയോഗ്യനാക്കപ്പെട്ട Rahul Gandhiയുടെ ഏറ്റവും മികച്ച തിരിച്ചുവരവാണ് ഇത് എന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 10 വർഷമായി പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് പ്രതിപക്ഷ നേതാവിനെ നാമനിർദ്ദേശം ചെയ്യാനുള്ള സീറ്റുകൾ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ 99 സീറ്റുകളാണ് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. പപ്പു യാദവ് അടക്കമുള്ള സ്വതന്ത്ര എംപിമാരുടെ പിന്തുണയിൽ കോൺഗ്രസിന്റെ ലോക്സഭാ അംഗത്വം 101-ലേക്ക് ഉയരുകയും ചെയ്തു.